ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളാണുള്ളത് അതിൽ മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട സമിതിയുടെ കാലാവധി അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സെപ്റ്റംബർ പത്തിന് മാത്രമാണ് അതൊഴികെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുമുള്ള തെരഞ്ഞെടുപ്പ് നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ് വാർഡുകൾ നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് വാർഡുകൾ പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകൾ എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിലെ മൂവായിരത്തി ഇരുന്നൂറ്റി അഞ്ച് വാർഡുകൾ ആറ് കോർപ്പറേഷനുകളിലെ നാനൂറ്റി ഇരുപത്തിയൊന്ന് വാർഡുകൾ എന്നിവയിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് തിരഞ്ഞെടുപ്പ് നടക്കുന്നത് ആകെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലേക്കാണ് ഓരോ വാർഡും ഓരോ നിയോജക മണ്ഡലമാണ് ഓരോ നിയോജക മണ്ഡലത്തിനും തിരഞ്ഞെടുപ്പ് നടത്തുന്നതിന് വേണ്ടി തയ്യാറാക്കിയ വോട്ടർ പട്ടികയുണ്ട് പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനം നടത്തിയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർക്കാർ പുതുക്കി നിശ്ചയിച്ച അംഗസംഖ്യ പ്രകാരവും രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ജനസംഖ്യ അടിസ്ഥാനമാക്കിയുമാണ് വാർഡ് വിഭജനം നടത്തിയത് സംസ്ഥാനത്താകെ ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉണ്ടായിരുന്ന ഇരുപത്തി ഓരായിരത്തി തൊള്ളായിരം വാർഡുകൾ ഡീലിമിറ്റേഷൻ പ്രക്രിയ വഴി ഇരുപത്തി മൂവായിരത്തി അറുനൂറ്റി പന്ത്രണ്ടായി വർദ്ധിച്ചിട്ടുണ്ട് പുതിയ വാർഡുകൾക്ക് അനുസൃതമായി വോട്ടർ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട് ഈ പട്ടിക തയ്യാറാക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലെ പൊതു ഉപയോഗിച്ച വോട്ടേഴ്സ് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തി നാലിലും സമഗ്രമായി സംക്ഷിപ്തമായി പുതുക്കി പ്രസിദ്ധീകരിച്ചിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ട് തവണയായി സംക്ഷിപ്ത പുതുക്കൽ നടത്തിയിട്ടുണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചത് ആ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടിക സംസ്ഥാനത്ത് ആകെ രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്ന് വോട്ടർമാരുണ്ട് ഫോർ ലാക്ക് തേർട്ടി തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി വൺ വോട്ടേഴ്സ് ആണ് നമ്മുടെ അന്തിമ വോട്ടേഴ്സ് ലിസ്റ്റ് പ്രകാരം നിലവിലുള്ളത് അതിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് പേർ പുരുഷന്മാരും ഒരു കോടി അൻപത് ലക്ഷത്തി പതിനെണ്ണായിരത്തി പത്ത് പേർ സ്ത്രീകളും ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ട്രാൻസ്ജെൻഡറുകളും ഉൾപ്പെടുന്നു പ്രവാസി ഭാരതീയർക്ക് ഉള്ള വോട്ടർ പട്ടികയും തയ്യാറാക്കിയിട്ടുണ്ട് ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിനാല് പുരുഷന്മാരും മുന്നൂറ്റി അൻപത്തി ഏഴ് സ്ത്രീകളും ഉൾപ്പെടെ പ്രവാസി വോട്ടർമാരായുള്ളത് ആകെ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് പേരാണ് ഒക്ടോബർ അഞ്ചിന് ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് പേര് ചേർക്കുന്നതിന് നവംബർ നാല് അഞ്ച് തീയതികളിൽ വീണ്ടും അവസരം നൽകിയിരുന്നു അതോടൊപ്പം ഒഴിവാക്കലിനും ഭേദഗതിക്കും സ്ഥാനമാറ്റത്തിനും അവസരമുണ്ടായിരുന്നു അത് നടപടികൾ പൂർത്തീകരിച്ച് സപ്ലിമെന്ററി ലിസ്റ്റ് പതിനാലിന് പ്രസിദ്ധീകരിക്കും നവംബർ പതിനാലിന് പ്രസിദ്ധീകരിക്കും അത് അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് വില വാങ്ങിയും നൽകുന്നതാണ് വോട്ടെടുപ്പിനായി ആകെ മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് തേർട്ടി ത്രീ തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആൻഡ് ഫോർട്ടി സിക്സ് പോളിംഗ് സ്റ്റേഷൻസ് ഉണ്ടാകും ഗ്രാമ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് വാർഡുകളിലേക്കുള്ള വോട്ട് രേഖപ്പെടുത്തുന്നതിന് പഞ്ചായത്തുകൾക്കായി ഇരുപത്തി എണ്ണായിരത്തി നൂറ്റി ഇരുപത്തി മുനിസിപ്പാലിറ്റികൾക്ക് മൂവായിരത്തി അറുനൂറ്റി നാല് കോർപ്പറേഷനുകൾക്ക് രണ്ടായിരത്തി പതിനഞ്ചും പോളിംഗ് സ്റ്റേഷനാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത് പഞ്ചായത്ത് തലത്തിൽ ഒരു വോട്ടർക്ക് ഗ്രാമ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് മൂന്ന് വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട് നഗരസഭാ തലത്തിൽ ഒരു വോട്ടാണ് ചെയ്യേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് സംവരണം സംബന്ധിച്ച് അംഗീകാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് ഗ്രാമ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളുടേത് ജില്ലാ കളക്ടറും മുനിസിപ്പാലിറ്റികളുടേത് തദ്ദേശ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടറും കോർപ്പറേഷനുകളുടേത് തദ്ദേശ വകുപ്പ് അർബൻ ഡയറക്ടറുമാണ് അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ സ്ത്രീ പട്ടികജാതി സ്ത്രീ പട്ടിക വർഗസ്ത്രീ പട്ടികജാതി പട്ടികവർഗം എന്നിങ്ങനെ അഞ്ച് വിഭാഗങ്ങളിലായിരുന്നു സംവരണ വാർഡുകൾ ക്രമീകരിച്ചിട്ടുള്ളത് സർക്കാർ എണ്ണം നിശ്ചയിച്ച് നൽകിയിരുന്നു അത് പ്രകാരം അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ സംവരണം നിശ്ചയിച്ച് അത് വിജ്ഞാപനം ചെയ്തിട്ടുണ്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷ സ്ഥാനങ്ങളുടെ സംവരണം സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ച് വിജ്ഞാപനം ചെയ്തിട്ടുണ്ട് അധ്യക്ഷ സ്ഥാനം സ്ത്രീകൾക്കായി സംവരണം ചെയ്യാത്ത തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉപാധ്യക്ഷ സ്ഥാനം പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തരത്തിലാണ് പഞ്ചായത്തുകളിൽ ഉള്ളത് അതിൽ പ്രസിഡന്റ് സ്ഥാനം സംവരണം ചെയ്തിട്ടുണ്ട് അവിടെ വൈസ് പ്രസിഡന്റ് സ്ഥാനം സ്ത്രീകൾക്കായിരിക്കും അതേപോലെ മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം സ്ത്രീകൾക്കായി സംവരണം സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ളത് ഡെപ്യൂട്ടി വൈസ് ചെയർമാൻ സ്ഥാനം അല്ല വൈസ് ചെയർമാൻ സ്ഥാനം സ്ത്രീകൾക്കായിരിക്കും മേയർ പുരുഷനായിട്ടുള്ള സ്ത്രീയായിരിക്കും ഡെപ്യൂട്ടി മേയർ വോട്ടെടുപ്പിനായി ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ ഹൈദരാബാദ് ആസ്ഥാനമായ ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡ് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി നിർമ്മിച്ചു നൽകിയിട്ടുള്ളത് ഇവിടെ പരിശോധന ഇ സി ഐ എൽ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ട് അൻപതിനായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കൺട്രോൾ യൂണിറ്റുകളും ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് യൂണിറ്റുകളുമാണ് അത്തരത്തിൽ പൊതു തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയിട്ടുള്ളത് ത്രിതല പഞ്ചായത്തുകളിൽ ഓരോ പോളിംഗ് സ്റ്റേഷനിലും ഒരു കൺട്രോൾ യൂണിറ്റും മൂന്ന് ബാലറ്റ് യൂണിറ്റും ഉണ്ടാകും പരിശോധന പൂർത്തിയാക്കിയ മെഷീനുകളിൽ വോട്ടെടുപ്പിന് ഒരാഴ്ച മുമ്പ് മെഷീനുകൾ വോട്ടെടുപ്പിന് ഒരാഴ്ച മുമ്പ് കാൻഡിഡേറ്റ് സെറ്റിംഗിന് വേണ്ടി ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസർമാർക്ക് നൽകുകയും അതിൽ കാൻഡിഡേറ്റ് സെറ്റിംഗ് പൂർത്തിയാക്കി പോളിങ്ങിനായി തയ്യാറാക്കുന്നതുമാണ് ഒരു ബാലറ്റ് യൂണിറ്റിൽ പരമാവധി പതിനഞ്ച് സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവുമാണ് ഉണ്ടാകുക പതിനഞ്ചിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉണ്ടാകുകയാണ് എങ്കിൽ അധികം ബാലറ്റ് യൂണിറ്റുകൾ ഉപയോഗിക്കും വോട്ടെടുപ്പിന് ആവശ്യമായ പോളിംഗ് സാധനങ്ങളും ഫോംസും മറ്റും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഇതിനകം തന്നെ എത്തിച്ചിട്ടുണ്ട് ഇവി എമ്മുകൾ വോട്ടെടുപ്പിന് ഒരാഴ്ച മുമ്പ് ജില്ലാ വയർ ഹൗസിൽ നിന്നും ഭരണാധികാരികൾക്ക് ലഭ്യമാക്കി തിരഞ്ഞെടുപ്പിനായി ഭരണാധികാരികളെയും ഉപഭരണാധികാരികളെയും കമ്മീഷൻ വിജ്ഞാപനം ചെയ്തിട്ടുണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഭരണാധികാരി ജില്ലാ കളക്ടറാണ് റിട്ടേണിംഗ് ഓഫീസർ ജില്ലാ റിട്ടേണിംഗ് ഓഫീസർ ഡിസ്ട്രിക്ട് കളക്ടറാണ് ഗ്രാമപഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് എന്നിവയ്ക്ക് ഒന്ന് വീതവും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകൾക്ക് വാർഡുകളുടെ എണ്ണത്തിനനുസരിച്ച് ഒന്നിലധികവും ഭരണാധികാരികൾ ഉണ്ടാവും ആകെ സംസ്ഥാനത്ത് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുമായി ആയിരത്തി ഇരുന്നൂറ്റി നാല്പത്തി ഒൻപത് റിട്ടേണിംഗ് ഓഫീസേഴ്സ് ഓരോ ഭരണാധികാരിക്കും ഒന്നിലധികം ഉപഭരണാധികാരികളെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ഭരണാധികാരികൾക്കും ഉപഭരണാധികാരികൾക്കും ആവശ്യമായ പരിശീലനം ഇതിനകം തന്നെ നൽകിയിട്ടുണ്ട് ഓരോ പോളിംഗ് സ്റ്റേഷനിലും ഒരു പ്രിസൈഡിംഗ് ഓഫീസറും മൂന്ന് പോളിംഗ് ഓഫീസർമാരുമാണ് ഉണ്ടാവുക വോട്ടെടുപ്പിനായി നിയോഗിക്കുന്ന അതുൾപ്പെടെ എലക്ഷൻ പ്രവർത്തനത്തിനായി ഒരു ലക്ഷത്തി എൺപതിനായിരം ഉദ്യോഗസ്ഥരെയാണ് നിയോഗിക്കുന്നത് െ സെക്യൂരിറ്റി സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി എഴുപതിനായിരത്തോളം പോലീസുകാരെയുമാണ് നിയോഗിക്കുക അങ്ങനെ ഏകദേശം രണ്ടര ലക്ഷത്തോളം ജീവനക്കാർ തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ഉണ്ടാകും പോളിംഗ് സാധനങ്ങളുടെ വിത വിതരണത്തിനും പോളിങ്ങിനും ശേഷം അവ തിരിച്ച് തിരികെ വാങ്ങി സൂക്ഷിക്കുന്നതിനുമുള്ള വിതരണ സ്വീകരണ കേന്ദ്രങ്ങൾ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് റിസെപ്ഷൻ സെന്റേഴ്സ് നിശ്ചയിച്ചിട്ട് നിശ്ചയിച്ചിട്ടുണ്ട് അത് വിജ്ഞാനം അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട് ത്രിതല പഞ്ചായത്തുകളെ സംബന്ധിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനുകളെ സംബന്ധിച്ച് അതത് സ്ഥാപന തലത്തിലുമാണ് ഡിസ്ട്രിബ്യൂഷൻ സെന്റേഴ്സും റിസപ്ഷൻ സെന്റേഴ്സും അറേഞ്ച് ചെയ്യുന്നത് സംസ്ഥാനത്ത് ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ഡിസ്ട്രിബ്യൂഷൻ റിസപ്ഷൻ ആണ് ഉണ്ടാവുക തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിഹ്നം അനുവദിച്ച് കമ്മീഷൻ ഉത്തരവായിട്ടുണ്ട് നാല് പട്ടികകളായി തിരിച്ച് ആണ് ചിഹ്നങ്ങൾ അനുവദിച്ചിട്ടുള്ളത് ഒന്നാം പട്ടികയിൽ ദേശീയ പാർട്ടികൾക്കും രണ്ടാം പട്ടികയിൽ കേരളത്തിലെ സംസ്ഥാന പാർട്ടികൾക്കുമാണ് ചിഹ്നങ്ങൾ നൽകിയിട്ടുള്ളത് മൂന്നാം പട്ടികയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലെയും അംഗീകൃത പാർട്ടികൾക്കും കേരള നിയമസഭയിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ പ്രാതിനിധ്യമുള്ള പാർട്ടികൾക്കുമുള്ള ചിഹ്നങ്ങളാണ് നൽകുന്നത് നാലാം പട്ടികയിലെ ചില സ്വതന്ത്ര ചിഹ്നങ്ങൾ മുൻഗണനാക്രമത്തിൽ ചില രജിസ്ട്രേഡ് പാർട്ടികൾക്ക് അനുവദിച്ചിട്ടുണ്ട് അല്ലാത്തവ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് നൽകും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാതൃകാ പെരുമാറ്റച്ചട്ടം ഞാൻ സൂചിപ്പിച്ചതുപോലെ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ് പെരുമാറ്റച്ചട്ടം സംസ്ഥാനത്തെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ബാധകമായിരിക്കും മട്ടന്നൂർ ഉൾപ്പെടെ മുഴുവൻ തദ്ദേശ സ്ഥാപനങ്ങൾക്കും പെരുമാറ്റച്ചട്ടം ബാധകമാണ് സ്വതന്ത്രവും നിഷ്പക്ഷവും നീതിപൂർവവുമായ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിനാണ് പെരുമാറ്റച്ചട്ടം ഏർപ്പെടുത്തിയിട്ടുള്ളത് ജാതിയുടെയോ സമുദായത്തിന്റെയോ ഭാഷയുടെയോ പേരിൽ വോട്ട് ചോദിക്കുകയോ മതസ്ഥാപനങ്ങൾ ആരാധനാലയങ്ങൾ എന്നിവ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ഉപയോഗിക്കാനോ പാടില്ല മതപരമോ വംശപരമോ സമുദായപരമോ ഭാഷാപരവുമായ സംഘർഷങ്ങൾ ഉണ്ടാകുന്നതും പരസ്പര വിദ്വേഷം ജനിപ്പിക്കുന്നതുമായ പ്രചാരണ പ്രവർത്തനങ്ങളും പാടില്ല മറ്റു സ്ഥാനാർത്ഥികളുടെയോ പ്രതിപക്ഷ പാർട്ടി പ്രവർത്തകരുടെയോ സ്വകാര്യ ജീവിതവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും പാടില്ല അതെല്ലാ പാർട്ടികൾക്കും ബാധകമാണ് കേന്ദ്രത്തിലോ സംസ്ഥാനത്തിലോ തദ്ദേശ സ്ഥാപനങ്ങളിലോ ധികാരത്തിലിരിക്കുന്ന കക്ഷി ഔദ്യോഗിക സ്ഥാനം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വിനിയോഗിക്കരുത് മന്ത്രിമാർ എം പിമാർ എം എൽ എ മറ്റ് ജനപ്രതിനിധികൾ എന്നിവർ തങ്ങളുടെ വിവേചന അധികാരം ഉപയോഗിച്ച് ആനുകൂല്യങ്ങൾ നൽകുകയോ പ്രഖ്യാപനങ്ങൾ നടത്തുകയോ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുകയോ ചെയ്യാൻ പാടില്ല പുതിയ പദ്ധതികളോ സ്കീമുകളോ ആരംഭിക്കുകയോ ഉദ്ഘാടനം ചെയ്യുകയോ ചെയ്യാൻ പാടില്ല കർശനമായി പെരുമാറ്റച്ചട്ടം നടപ്പാക്കുന്നതിനാണ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത് ഇതനുസരിച്ചുള്ള നിർദ്ദേശങ്ങളെല്ലാം ജില്ലാ കളക്ടർമാർക്ക് നൽകിയിട്ടുണ്ട് പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച പരാതികൾ പരിശോധിക്കുന്നതിന് ജില്ലകളിൽ ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഉണ്ടാകും അതിൽ ജില്ലാ പോലീസ് മേധാവിയും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസറും തദ്ദേശ വകുപ്പിലെ ജോയിന്റ് ഡയറക്ടറും പ്രമുഖ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ആ കമ്മിറ്റിയിലുണ്ടാകും മാധ്യമ പ്രവർത്തകർക്കും പെരുമാറ്റച്ചട്ടം ബാധകമാണ് തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച വാർത്തകളുടെ നിജസ്ഥിതി മനസ്സിലാക്കിയാവണം അവ പ്രസിദ്ധീകരിക്കേണ്ടത് ഇതിനായി ജില്ലകളിൽ ജില്ലാ കളക്ടർ ചെയർമാനും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കൺവീനറുമായി ഒരു സമിതി മീഡിയ റിലേഷൻസ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് അതിൽ മാധ്യമ പ്രവർത്തകരും അംഗങ്ങളായിരിക്കും അതുകൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഷ്യൽ മീഡിയ രംഗത്ത് വിദഗ്ധരും അതിൽ അംഗങ്ങളായിരിക്കും പ്രത്യേകിച്ചും ഇപ്പോൾ ഫേക്ക് ന്യൂസിന്റെ ധാരാളം കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു സാഹചര്യത്തിലും എുരുപയോഗം ഉണ്ടാകുന്ന സാഹചര്യത്തിലും മാധ്യമ പ്രവർത്തകർ നൽകുന്ന വാർത്തകളുടെ നിജസ്ഥിതി ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് അതുകൊണ്ട് അതിനെതിരായിട്ടുള്ള വാർത്തകൾ വരുന്നത് തടയുക എന്നുള്ളതാണ് കമ്മീഷൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സംസ്ഥാന തലത്തിലും ഇതിനായി ഒരു സമിതി രൂപീകരിച്ചിട്ടുണ്ട് വോട്ടെടുപ്പ് അവസാനിക്കുന്നതിന് മുമ്പുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ പോളിംഗ് അവസാനിക്കുന്നതിന് മുമ്പുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ സമര സമയപരിധിയിൽ മാധ്യമങ്ങളിലൂടെ തെരഞ്ഞെടുപ്പ് തലത്തിൽ സ്വാധീനിക്കുന്ന പ്രചാരണങ്ങൾ പാടില്ല തെരഞ്ഞെടുപ്പ് സംപ്രേഷണം സംബന്ധിച്ച് ന്യൂസ് ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റാൻഡേർഡ് അതോറിറ്റി നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളും അച്ചടി മാധ്യമങ്ങൾക്കായി പ്രസ് കൗൺസിൽ ഓഫ് ഇന്ത്യ നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളും പാലിക്കേണ്ടതാണ് എല്ലാ മാധ്യമപ്രവർത്തകരുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ് പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട് അവ പാലിക്കാനും തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടത്തുന്നതിനും ബന്ധപ്പെട്ടവർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടതാണ് സ്വതന്ത്രവും സമാധാനപരവും നീതിയുക്തവുമായ നടത്തുന്നതിന് വേണ്ട എല്ലാ കരുതൽ നടപടികളും കമ്മീഷൻ സ്വീകരിക്കും ക്രമസമാധാന പാലനത്തിന് വേണ്ട ക്രമീകരണങ്ങൾ സംസ്ഥാന പോലീസ് ചീഫുമായി ആലോചിച്ച് ഏർപ്പെടുത്തിയിട്ടുണ്ട് പ്രശ്നബാധിത ബൂത്തുകളിൽ ആവശ്യാനുസരണം വീഡിയോഗ്രാഫിംഗ് വെബ്കാസ്റ്റിംഗോ ഏർപ്പെടുത്തും അധിക സുരക്ഷാ സംവിധാനവും ഏർപ്പെടുത്തും പ്രശ്നബാധിത ബൂത്തുകളിൽ പോലീസ് സബ് ഇൻസ്പെക്ടറും സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഡി വൈ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റത്തിന് സ്ഥലം മാറ്റുന്നത് സംബന്ധിച്ചുള്ള മാനദണ്ഡങ്ങൾ നേരത്തെ തന്നെ കമ്മീഷൻ പുറപ്പെടുവിച്ചിരുന്നു അത് പ്രകാരമുള്ള മാറ്റങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട് സ്ഥാനാർത്ഥികളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും തെരഞ്ഞെടുപ്പ് പ്രചാരണം നിയമാനുസൃതവും കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾക്ക് വിധേയവുമായിരിക്കണം ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ മാതൃകാ പെരുമാറ്റ ചട്ടത്തിൽ പഴയ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട് വാഹന പ്രചാരണത്തിനും പൊതുയോഗങ്ങൾ പ്രകടനങ്ങൾ എന്നിവയ്ക്കും പോലീസ് അധികാരികളുടെ മുൻകൂട്ടിയുള്ള അനുമതി വാങ്ങേണ്ടതാണ് ഉച്ചഭാഷിണിയുടെ ഉപയോഗം രാത്രി പത്ത് മണിക്ക് ശേഷം രാവിലെ മണിക്ക് ഇടയ്ക്കുള്ള സമയത്ത് രാത്രി പത്ത് മണിക്കും രാവിലെ ആറു മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് നിരോധിച്ചിട്ടുണ്ട് നിയമാനുസൃതമായ ശബ്ദപരിധി പാലിച്ചായിരിക്കും പ്രചാരണ പ്രവർത്തനം നടത്തേണ്ടത് പരസ്യപ്രചാരണം വോട്ടെടുപ്പ് അവസാനിക്കുന്ന സമയത്തിന് നാൽപ്പത്തിയെട്ട് മണിക്കൂർ വരെ മാത്രമേ പാടുള്ളൂ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും അച്ചടിക്കുന്ന പോസ്റ്ററുകളിലും ലഘുലേഖകളിലും അച്ചടിക്കാരൻ്റെയും പ്രസാധകന്റെയും പേരും വിലാസവും കോപ്പികളുടെ എണ്ണവും ഉണ്ടായിരിക്കണം അച്ചടിക്കുന്ന രേഖയുടെ പകർപ്പ് പകർപ്പും അതോടൊപ്പം പ്രിന്ററുടെ ഡിക്ലറേഷനും ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് നൽകിയിരിക്കണം വോട്ടെടുപ്പ് അവസാനിക്കുന്നതിന് മുമ്പുള്ള നാല്പത്തിയെട്ട് മണിക്കൂർ വേളയിൽ മദ്യനിരോധനം ഏർപ്പെടുത്തും ദിവസവും ദിവസവും മദ്യനിരോധനവും ഉണ്ടാകും തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി ഓരോ ജില്ലയിലും ഒരു ജനറൽ ഓഫ് ഉണ്ടാകും ഐ ഐ എസ് ഐ എഫ് എസ് തലത്തിലുള്ള ഒരു ഓഫീസറെ കമ്മീഷൻ ചെയ്തിനായി നിയോഗിക്കും സ്ഥാനാർത്ഥികളുടെ ചെലവ് കണക്ക് പരിശോധിക്കുന്നതിനും നിരീക്ഷിക്കുന്നതിനുമായി ചെലവ് നിരീക്ഷകരെയും കമ്മീഷൻ നിയോഗിക്കും പൊതുസ്ഥാപനങ്ങളും പരിസരവും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിക്കാൻ പാടില്ല പൊതുസ്ഥലങ്ങളും സ്ഥാപനങ്ങളും വികൃതമാക്കുന്ന തരത്തിലുള്ളതും അനധികൃതമായിട്ടുള്ള പ്രചാരണങ്ങൾ മോണിറ്റർ ചെയ്യുന്ന മോണിറ്റർ ചെയ്യുന്നതിനും അതിന്മേൽ നടപടിയെടുക്കുന്നതിനും താലൂക്ക് തലത്തിലും ജില്ലാ തലത്തിലും ആന്റി ഡിഫേസ്മെന്റ് സ്കോഡ്സ് ഉണ്ടാകും കമ്മീഷൻ മൂന്നിൽ നൽകുന്ന മറ്റൊരു കാര്യമാണ് ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചു കൊണ്ടായിരിക്കണം തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്നുള്ളതാണ് അതിനാവശ്യമായിട്ടുള്ള വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട് സ്ഥാനാർത്ഥികൾക്ക് പരമാവധി ചെലവഴിക്കാവുന്ന തുക ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തി അയ്യായിരം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റിയിലും എഴുപത്തയ്യായിരം രൂപയും ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും ഒന്നര ലക്ഷം രൂപയുമാണ് സ്ഥാനാർത്ഥികളുടെ ചെലവ് കണക്ക് ഫലപ്രഖ്യാപന തീയതി മുതൽ മുപ്പത് ദിവസത്തിനകം തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് നൽകിയിരിക്കണം ചെലവ് കണക്ക് നൽകാതിരിക്കുകയോ പരിധിയിൽ കൂടുതൽ ചെലവഴിക്കുകയോ ചെയ്യുന്ന സ്ഥാനാർത്ഥികളെ കമ്മീഷൻ അയോഗ്യനാക്കും അത് അഞ്ചു വർഷക്കാലം അയോഗ്യത നിലനിൽക്കും വോട്ടെടുപ്പ് ദിവസം രാവിലെ ആറു മണിക്ക് അതാത് പോളിംഗ് സ്റ്റേഷനിൽ വെച്ച് മോപ്പോൾ നടത്തും വോട്ടെടുപ്പ് രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കും വൈകുന്നേരം ആറു മണി വരെയാണ് പോളിങ് പോളിംഗ് രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറു മണി വരെയാണ് രാവിലെ ഏഴ് മണിക്ക് പോളിംഗ് തുടങ്ങുന്നതിനു മുമ്പ് ഒരു മണിക്കൂർ മൂപ്പോൾ നടത്തുന്നതിന് വേണ്ടി രാവിലെ ആറു മണി മുതൽ തന്നെ മൂപ്പോളിനുള്ള സംവിധാനം എല്ലാ പോളിംഗ് സ്റ്റേഷനിലും ഉണ്ടാകും വോട്ടർമാർക്ക് സൗകര്യപ്രദമായ രീതിയിൽ പോളിംഗ് സ്റ്റേഷനുകൾ ക്രമീകരിക്കുന്നതിനാണ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത് അടിസ്ഥാന സൗകര്യങ്ങളായ ഇലക്ട്രിസിറ്റി കുടിവെള്ളം റാമ്പ് സുഗമമായ വോട്ടിങ്ങിനും വിശ്രമിക്കുന്നതിനുമുള്ള സൗകര്യം എന്നിവ എല്ലാ പോളിംഗ് സ്റ്റേഷനിലും ഏർപ്പെടുത്തും വോട്ട് ചെയ്യുന്നതിന് ഹാജരാക്കാവുന്ന തിരിച്ചറിയൽ രേഖകൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറൽ കാർഡ് പാസ്പോർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് പാൻ കാർഡ് ഫോട്ടോ പതിച്ച എസ് ബുക്ക് ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്നും ആറുമാസത്തിനകം നൽകിയ ആറുമാസത്തിനു മുമ്പ് നൽകിയ ഫോട്ടോ പതിച്ച പാസ്ബുക്ക് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ തിരിച്ചറിയൽ രേഖ ആധാർ കാർഡ് ഇത് കൂടാതെ കമ്മീഷൻ വോട്ടെടുപ്പിന് മുമ്പായി നൽകുന്ന നിർദ്ദേശപ്രകാരമുള്ള തിരിച്ചറിവൽ രേഖയും പോളിങ്ങിന് വരുന്ന സമയത്ത് വോട്ടർമാർക്ക് ഹാജരാക്കാവുന്നത് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള മുഴുവൻ പേരും പോളിംഗ് സ്റ്റേഷനിലെത്തി അവരുടെ വിലയേറിയ സംവിധാന അവകാശം വിനിയോഗിക്കണമെന്നാണ് കമ്മീഷൻ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുന്നത് കമ്മീഷൻ ഇത്തവണ എടുത്ത ഒരു സമീപനം തന്നെ അർഹതയുള്ള നൂറ് ശതമാനം വോട്ടർമാരെയും വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള നൂറ് ശതമാനം പേർക്കും പോളിംഗ് ദിവസം പോളിംഗ് സ്റ്റേഷനിലെത്തി വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്ക് മുഴുവൻ വോട്ടർമാരും എത്തി വോട്ട് രേഖപ്പെടുത്തണം എന്നാണ് കമ്മീഷന് അഭ്യർത്ഥിക്കാനുള്ളത് വോട്ടെടുപ്പ് ദിവസം എല്ലാ സർക്കാർ പൊതുമേഖലാ ജീവനക്കാർക്കും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധിയായിരിക്കും സ്വകാര്യ മേഖലയിലെ വ്യാപാര വാണിജ്യ വ്യവസായ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് അവധിയോ വോട്ട് ചെയ്യുന്നതിനുള്ള അനുമതിയോ നൽകുന്നതിന് കമ്മീഷൻ ഉത്തരവ് പട്ടികയ്ക്കായി ഇലക്ട്രോൾ മാനേജ്മെന്റ് സിസ്റ്റം ഇ ആർ മാസം സോഫ്റ്റ്വെയർ ഉണ്ട് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുന്ന ഇ ഡ്രോപ്പ് സോഫ്റ്റ്വെയർ ഉണ്ട് വോട്ടെണ്ണലിനായി ട്രെൻഡ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ആണ് ഉപയോഗിക്കുന്നത് ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും ഭരണാധികാരികൾക്കും സെക്ടറൽ ഓഫീസേഴ്സിനും പ്രിസൈഡിംഗ് ഓഫീസേഴ്സിനും പ്രീ പോൾ ഡേയിലും പോൾ ഡേയിലും ഉപയോഗിക്കുന്നതിനായി പോൾ മാനേജർ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ടുണ്ട് സ്ഥാനാർത്ഥികൾക്ക് അവരുടെ നോമിനേഷൻ നൽകുന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി നോമിനേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന സോഫ്റ്റ്വെയർ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇ വി എം ട്രാക്കിംഗ് സോഫ്റ്റ്വെയർ ഏർപ്പെടുത്തിയിട്ടുണ്ട് ഇത്രയും ഐ ടി ആപ്ലിക്കേഷൻസ് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കി ഉപയോഗിച്ചു വരികയാണ് വിജ്ഞാപന തീയതി മുതൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം നിശ്ചിത ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ വേണം നാമനിർദ്ദേശ പത്രിക നൽകേണ്ടത് നാമനിർദ്ദേശ പത്രിക നിശ്ചിത തോറത്തിൽ ഫോം ടു ഫോം ടുവിലാണ് നോമിനേഷൻ നൽകേണ്ടത് പത്രികയോടൊപ്പം ഫോം ടു എ അതിൽ സ്ഥാവര ജംഗമ സ്വത്തുക്കളുടെയും ബാധ്യതയുടെയും കുടിശ്ശികയുടെയും കാര്യങ്ങളും ക്രിമിനൽ കേസുകളുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളും എല്ലാം തന്നെ ഈ ഫോം ടു എയിലാണ് നൽകേണ്ടത് അത് നോമിനേഷൻ പേപ്പറിനോടൊപ്പം നൽകേണ്ടതാണ് സ്ഥാനാർത്ഥി ഡിപ്പോസിറ്റായി നൽകേണ്ടത് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരം രൂപ ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും നാലായിരം രൂപ ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും അയ്യായിരം രൂപയുമാണ് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് പകുതി സ്ഥാനാർത്ഥികൾക്ക് നോമിനേഷൻ നൽകുന്ന ദിവസം ഇരുപത്തി ഒന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം പട്ടികജാതി പട്ടികവർഗ സംവരണ വാർഡുകളിൽ മത്സരിക്കുന്നവർ ബന്ധപ്പെട്ട അധികാരിൽ നിന്നുള്ള ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം ഭരണാധികാരിയുടെയോ കമ്മീഷൻ അധികാരപ്പെടുത്തിയ ഓഫീസറുടെയോ മുമ്പാകെ നിശ്ചിത ഫോറത്തിൽ സത്യപ്രതിജ്ഞ അല്ലെങ്കിൽ ഒരു ദൃഢപ്രജ്ഞ നടത്തി ഒപ്പിട്ട് നൽകുകയും വേണം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥിക്കൊപ്പം മൂന്ന് അകമ്പടി വാഹനങ്ങൾ മാത്രമേ നൂറ് പരി നൂറ് മീറ്റർ പരിധിക്കുള്ളിൽ അനുവദിക്കൂ ഭരണാധികാരി ഉപഭരണാധികാരി മുമ്പാകെ പത്രിക സമർപ്പിക്കുന്ന വേളയിൽ ഭരണാധികാരിയുടെ റൂമിലേക്ക് സ്ഥാനാർത്ഥി ഉൾപ്പെടെ അഞ്ചു പേർക്ക് മാത്രമേ പ്രവേശനാനുമതി ഉണ്ടാവുകയുള്ളൂ സ്ഥാനാർത്ഥികളുടെ യോഗ്യതകളും അയോഗ്യതകളും സംബന്ധിച്ച മാർഗരേഖ വിശദമായ മാർഗരേഖ കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട് വോട്ടെണ്ണൽ ബന്ധപ്പെട്ട വിതരണ കേന്ദ്രങ്ങളെ രാവിലെ മണി മുതൽ ആരംഭിക്കും ആദ്യം തപാൽ വോട്ടെണ്ണും തുടർന്ന് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകളാണ് ഒരു വാർഡിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലെയും വോട്ടുകൾ ഒരേ ടേബിളിലായിരിക്കും എണ്ണത ഒരു വാർഡിലെ എല്ലാ പോളിംഗ് സ്റ്റേഷനിലെയും വോട്ടുകൾ ഒരേ ടേബിളിലായിരിക്കും പുരോഗതി അപ്പോൾ തന്നെ ട്രെൻഡ് സോഫ്റ്റ്വെയർ വഴി ലഭ്യമാക്കും തദ്ദേശ സ്ഥാപനങ്ങളുടെ നിലവിലെ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്ന മുറയ്ക്ക് പുതുതായി തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളുടെ അംഗങ്ങളുടെയും കൗൺസിലർമാരുടെയും സത്യപ്രതിജ്ഞയോ ദൃഢപ്രതിജ്ഞയോ ചെയ്യേണ്ടതുണ്ട് സത്യപ്രതിജ്ഞ തീയതി ആദ്യ യോഗം വിളിച്ചു ചേർക്കുന്നത് സംബന്ധിച്ചും സത്യപ്രജ്ഞാ തീയതിയും ആദ്യയോഗം നിശ്ചി ചേർക്കുന്നത് സംബന്ധിച്ചും സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കും അതനുസരിച്ചുള്ള തുടർ നടപടി ബന്ധപ്പെട്ട ഭരണാധികാരികൾ സ്വീകരിക്കും അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം കമ്മീഷൻ നിശ്ചയിക്കുന്ന കമ്മീഷൻ നിശ്ചയിക്കുന്ന തീയതികളിൽ അധ്യക്ഷൻ ഉപാധ്യക്ഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പുകൾ നടത്തും പ്രാദേശിക ഭരണം ശക്തമാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ജനാധിപത്യ പ്രക്രിയയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും വോട്ടർമാരുടെയും മാധ്യമ പ്രവർത്തകരുടെയും സമ്പൂർണ്ണ സഹകരണം നീതിപൂർവവും സത്യസന്ധവും ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അഭ്യർത്ഥിക്കുകയാണ് ഇനി ശരിയേക്ക് കമ്മീഷന്റെ വിജ്ഞാപനവും ഭരണാധികാരി പുറപ്പെടുവിക്കുന്ന തെരഞ്ഞെടുപ്പ് നോട്ടീസ് പരസ്യപ്പെടുത്തലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി ഒന്ന് വെള്ളി നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന സ്ക്രൂട്ടിനെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിരണ്ട് ശനി സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി വിഡ്രോവലിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിനാല് തിങ്കൾ ആവശ്യമുള്ള പക്ഷം ജില്ലകളിൽ വോട്ടെടുപ്പ് നടത്തുന്നതിനുള്ള തീയതി രണ്ട് ഘട്ടമായിട്ടാണ് ഇത്തവണ പോളിംഗ് നടത്തുന്നത് കഴിഞ്ഞ തവണ അത് മൂന്ന് തവണ മൂന്ന് ഘട്ടമായിരുന്നു അത് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് ഘട്ടമായിരുന്നു ഇത്തവണ രണ്ട് ഘട്ടമായിട്ടാണ് പോളിംഗ് നടത്തുന്നത് തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിൽ ഏഴ് ജില്ലകളിൽ തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി എറണാകുളം ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഒൻപത് ചൊവ്വാഴ്ചയായിരിക്കും പോളിംഗ് തൃശൂർ പാലക്കാട് മലപ്പുറം കോഴിക്കോട് വയനാട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ ഏഴ് ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനൊന്ന് വ്യാഴാഴ്ചയായിരിക്കും പോളിംഗ് ഡിസംബർ ഒൻപതിനും ഡിസംബർ പതിനൊന്നിനും രണ്ട് ഘട്ടമായി രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണിവരെ ആയിരിക്കും പോളിംഗ് വോട്ടെണ്ണൽ നടത്തുന്നത് കൗണ്ടിങ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയാണ് തിരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പതിനെട്ടാണ് ഞാൻ ഷെഡ്യൂൾ ഒന്നുകൂടെ പറയാം ഓഫ് ദി എലക്ഷൻ കമ്മീഷൻ ആൻഡ് പബ്ലിക്കേഷൻ ഓഫ് എലക്ഷൻ നോട്ടീസസ് ഇഷ്യൂഡ് ബൈ ദി റിട്ടേണിംഗ് ഓഫീസേഴ്സ് നവംബർ ഫോർട്ടീൻ ട്വന്റി ട്വന്റി ഫൈവ് ഫ്രൈഡേ ലാസ്റ്റ് ഡേറ്റ് ഫോർ ഫയലിംഗ് നോമിനേഷൻസ് നവംബർ ട്വന്റി ഫസ്റ്റ് ട്വന്റി ട്വന്റി ഫൈവ് ഫ്രൈഡേ ेशन पेपर्स नवंबर सेवा पतन आलपुड़ कोटय इंड एरक डिस्ट्रिक्स डिंबर नयन ट्यूस्डे त्रिशूर् पालक मलपुरा वायना कणूर्सोड डिस्ट्रिक्स डिंबर लावें December 13, 2025, Saturday. Last day to complete the election process, December 18, 2025, Thursday. Thank you.